Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ബത്തക്കാത്തൊലി വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാം കേട്ടോ. നല്ലൊരു ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്, വെറൈറ്റിയാണ്. ഇന്നേ വരെ ആരും തയ്യാറാക്കി നോക്കാത്ത അടിപൊളി ഡ്രിങ്കാണ്. വീട്ടിലുള്ള വെറുതെ കളയുന്ന വത്തക്കത്തൊലി മാത്രമേ ഇതിനാവശ്യമുള്ളൂ. നമ്മുടെ ഈ നോമ്പ് കാലത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഒരു ഡ്രിങ്ക് കൂടിയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ വത്തക്കത്തൊലിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഇതേപോലെ നല്ലൊരു കട്ടിയുള്ള വത്തക്കത്തൊലി തന്നെ എടുക്കാനായിട്ട് നോക്കണേ. നമുക്ക് രണ്ട് തരം വത്തക്ക കിട്ടുമല്ലോ. അപ്പോൾ ഇതേപോലെയുള്ള വത്തക്കത്തൊലി കുറച്ച് നമുക്ക് ഇതിൻ്റെ തൊലിയിൽ നിന്നും കിട്ടുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു നല്ല ഭാഗം നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ രണ്ട് നേരിയ സൈസുള്ളതുണ്ട്, ഇതേപോലെ തടിയുള്ളതുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തൊലി കളഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ മുറിച്ചെടുക്കട്ടോ. അപ്പോൾ ഇതാ ഞാൻ പുറത്തെ ആ പച്ച കളറുള്ള തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ചെറുതായിട്ട് മുറിച്ചെടുക്കാനായിട്ട് നോക്കുക. ചെറിയ ചെറിയ ചുവപ്പുള്ള ഭാഗങ്ങളൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഇതേപോലെ തന്നെ നമുക്ക് എടുക്കാം. ഞാൻ ഇതാ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എത്ര ആവശ്യമെന്ന് വെച്ചാൽ അത്രയും നിങ്ങൾക്ക് എടുക്കട്ടോ. അപ്പം ഞാൻ ഇതാ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതാ മൊത്തം ഈ ഒരു വത്തക്കയുടെ തൊലിയും മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഇതാ നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഏലക്ക കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ പറയുന്നതൊക്കെ ഇട്ട് കൊടുക്കണേ. ഏലക്ക കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പുതിനയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. പുതിനയിലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. അടുത്തതായിട്ട് ഞാൻ ഇത് ഇതേപോലെ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര നമ്മുടെ ഈ ഒരു ഡ്രിങ്ക് ഹെൽത്തി ആയതുകൊണ്ട് തന്നെ പഞ്ചസാരയുടെ ആവശ്യമില്ല. എന്നാൽ ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഇത് ഐസ് ക്യൂബാണ് ഇട്ട് കൊടുക്കുന്നത്. ഐസ് ക്യൂബ് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക, വെള്ളം ഒഴിക്കരുത്. അപ്പോൾ ഐസ് ക്യൂബ് ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കാവൂ. ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതേപോലെ അടിച്ചെടുക്കുക. അപ്പം നമ്മുടെ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ നന്നായിട്ട് അരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതിനാണ് ഒട്ടും വെള്ളം ഒഴിക്കാതെ ഇതേപോലെ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാനായിട്ട് പറയുന്നത്. ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ലൂസായിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ചൊരു ടൈറ്റിലാണ് വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ ഒഴിച്ചു കൊടുക്കുക. അത് നിങ്ങളെ ഇഷ്ടമാണ്.
അതിലേക്ക് ഞാൻ ഇതാ ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒരു ജ്യൂസ് അരിപ്പ വെച്ചിട്ട് ഇതേപോലെ അരിച്ചെടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ അരിക്കാതെയും കുടിക്കാം. നമ്മൾ മക്കൾക്ക് കൊടുക്കുന്ന സമയത്തൊരു തരിതരിപ്പ് ഉണ്ടാവുമല്ലോ, അപ്പോൾ മക്കൾക്ക് കുടിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് അരിക്കുന്നത്. അരിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നല്ലൊരു ഹെൽത്തിയാണ്. അപ്പോൾ ഇതാ ഇതേപോലെ അരിച്ചിട്ട് നമ്മളെ ഈ ഒരു ഡ്രിങ്ക് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു കളറും കൂടിയാണ്, നല്ലൊരു സ്മെല്ലുമാണ് കേട്ടോ. ഇതിലേക്ക് ആ ഒരു ഇഞ്ചിയും ഏലക്കായും പുതിനയിലയിലും കൂടി ചേർത്തപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്. ഞാനിതാ വേഗം ഒരു ഗ്ലാസ്സിലേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇതൊരു മുഞ്ച് കൂട്ടാനായിട്ട് ഇത് ഞാൻ മേലെ ഒരു പുതിനയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ ഹെൽത്തി ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഈ ഒരു വത്തക്ക തൊലി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ, നോമ്പിന് ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.